Malayalam makes, you know, uh, Cube comes with always different kind of cinema. So it's a commercial film, you get to see dance and uh, uh, item songs and everything in this movie. It's a different cinema. And love, love us, love, love, love us.
നമ്മുടെ പടത്തില് ഈ പടത്തില് നിനക്ക് മനസ്സിലായില്ല?
കളർ കളറൊക്കെ ചേഞ്ച് ഉണ്ട്.
ഇതാണ് ഇതാണ് കളർ. ആ, ഇത് തന്നെ colour.
I am too waiting, bro. We all are waiting. It's a, it's a very different film and it's a very different cin- cinema. Malayalam makes, you know, uh, Cube comes with always different kind of cinema. So it's a, it's a commercial film, you get to see dance and uh, uh, item songs and everything in this movie. It's a different cinema. So I want to appeal that, you know, please support us, come to theaters and love, love us, love, love, love us.
എന്റെ കരിയറിലെ ഏറ്റവും വലിയ, അതായത് ഇതുവരെ ഞാൻ ചെയ്തതിലെ ഏറ്റവും വലിയ സിനിമയാണ്. ആ, അത് എനിക്ക് തന്ന ഷെരീഫിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ആ, പുള്ളി എടുക്കുന്ന എഫേർട്ടിനും ഒരുപാട്, അതായത് നമ്മൾ കണ്ടില്ല, നമ്മൾ എല്ലായിടത്തും പറയേണ്ടതാണ്. കാരണം എല്ലാ ദിവസവും സെറ്റിൽ വരും, എല്ലാ കാര്യങ്ങളും മോണിറ്റർ ചെയ്യും, ആ, സിനിമയ്ക്ക് വേണ്ടി ചത്ത് നിൽക്കും. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ക്യൂബ്സ് എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു ബാനറിന്റെ ഇതിനകത്ത് എന്റെ ഏറ്റവും വലിയ സിനിമ ചെയ്യാൻ ആ, ഭാഗ്യം കിട്ടിയതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ലെവൽ ബെസ്റ്റ് മാക്സിമം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ ബാക്കി പരിപാടികൾ ഉഷാറാവും, ബാക്കിയെല്ലാം അടിപൊളിയാവും.
So,
എല്ലാം സർപ്രൈസ്.
So one thing for our producer, like you know, he was there for for Hanif, Marco, and he was there for you know Paul. Yes. He's very creative. जो भी like you know Paul पूछते थे अपने, तो he he's always there. Our producer is always there. So I want to say thanks to Sharif Bhai ki for you know for making Kattalan. Bro, it's time. It's time.
നമ്മുടെ പടത്തില് ഈ പടത്തില് നിനക്ക് മനസ്സിലായില്ല?
ചെറിയ മാറ്റം, കളർ കളറൊക്കെ ചേഞ്ച് ഉണ്ട്.
ഇതാണ് ഇതാണ് കളർ. ആ, ഇത് തന്നെ കളർ.
നല്ല കാട്ടിൽ.
അപ്പൊ നമ്മള് ഇറങ്ങട്ടെ. അപ്പൊ thank you so much.